നിങ്ങൾക്കറിയാമല്ലോ, പഴയ നിയമത്തിൽ എങ്ങനെയാണ് അവർ പാപം ചെയ്യാതിരിക്കാൻ ശ്രമിച്ചത്? സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൽ ഇങ്ങനെയാണ് പഴയ നിയമത്തിൽ അവർ പാപം ചെയ്യാതിരിക്കാൻ ശ്രമിച്ചത്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് പതിനൊന്നാം വാക്യം. ഇത് ദാവീദാണ്. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. ആ വചനം പത്ത് കൽപ്പനയാണ്. അങ്ങനെ ആയിരിക്കെ തന്നെ ദാവീദ് പത്ത് കൽപ്പന ലംഘിച്ചു. അവൻ വ്യഭിചാരം ചെയ്തു. ആ വ്യഭിചാരം മറച്ചു വയ്ക്കാനായിട്ട് അവൻ കൊലപാതകം ചെയ്തു. അത് ശരിക്കും അവനെ സഹായിച്ചില്ല. അവനാണിത് എഴുതിയത്. അവനിത് എഴുതിയെങ്കിലും എന്നാൽ അവൻ തന്നെ പിന്നെ അതിൽ തോറ്റുപോയി. ഞാൻ ദാവീദിനെ വിധിക്കുന്നില്ല, കാരണം അവനിൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നില്ല. അവന് മാതൃകയായിട്ട് യേശു ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവനുമായിട്ട് നമ്മളെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ആ കാലത്ത് അങ്ങനെ ആയിരുന്നു. ദൈവവചനം പറയുന്നവർ ഓർത്തിരിക്കാനായിട്ട് ശ്രമിച്ചു. പഴയ നിയമത്തിൽ ഈ കാര്യങ്ങളൊക്കെ പുറമേയുള്ള കാര്യങ്ങളായിരുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ കോപിക്കരുതെന്ന് പഴയ നിയമത്തിൽ ഒരു വാക്യവും നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയില്ല. കോപിക്കരുത് എന്ന് പറയുന്ന ഒരു പതിനൊന്നാമത്തെ കൽപ്പനയില്ല. നിങ്ങളുടെ കണ്ണുകൊണ്ട് മോഹിക്കരുതെന്ന് പറയുന്ന പന്ത്രണ്ടാമത്തെ ഒരു കൽപ്പനയില്ല. അതൊന്നും അവിടെ കാണാൻ കഴിയില്ല. കാരണം അത് അവർക്ക് അസാധ്യമായിരുന്നു. അവർക്കൊരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ദാവീദ് ദൈവത്തിൻ്റെ വചനം സംഗ്രഹിച്ച് പാപം ചെയ്യാതിരിക്കാൻ ശ്രമിച്ചത്. ദൈവവചനം പഠിച്ച് അവൻ പാപം ചെയ്യാതിരിക്കാൻ ശ്രമിച്ചു. ഇത് ആ പുറമേയുള്ള പത്ത് കൽപ്പനയുടെ കാര്യമാണ് പറയുന്നത്. അതായിരുന്നു അന്ന് ദൈവത്തിൻ്റെ നിലവാരം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ സത്യസന്ധമായിട്ടും പറയുക, ഇതാണോ നിങ്ങളുടെ നിലവാരവും? നിങ്ങളെങ്ങനെയാണ് ഈ സഭയിൽ വരുമ്പം നിരന്തരമായിട്ട് പാപം ചെയ്യരുത് എന്നും പാപത്തിൽ നിന്ന് ദൂരെ നിൽക്കണമെന്നൊക്കെ കേൾക്കുമ്പം നിങ്ങളുടെ പാപത്തിൻ്റെ നിലവാരം എന്താണ്? അത് യേശുവിൻ്റെ ജീവിതമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിയുമ്പം നിങ്ങൾക്ക് പാപത്തോടുള്ള മനോഭാവം പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ നിസ്സഹായരായി തീരുകയും ചെയ്യും. നിങ്ങൾ പറയും, കർത്താവേ, ഈ ജീവിതം ജീവിക്കാൻ കഴിയില്ല. അതാണ് നിങ്ങളുടെ രക്ഷയുടെ ആ ദിവസം. നിങ്ങൾക്ക് ഈ ജീവിതം ജീവിക്കാൻ കഴിയില്ലെന്നറിയുന്ന ആ ദിവസം. അതായിരുന്നു എൻ്റെ രക്ഷയുടെ ദിവസം. എനിക്കിതിന് കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ദിവസം. എത്രമാത്രം നല്ല തീരുമാനങ്ങൾ ഞാൻ എടുത്താലും, എത്ര ശക്തമായിട്ടുള്ള സുവിശേഷം കേട്ട് എത്ര പ്രാർത്ഥം ഞാൻ പ്രാർത്ഥിച്ചാൽ പോലും, ഒരു ഞായറാഴ്ചത്തെ മീറ്റിങ്ങിൽ എനിക്ക് വളരെ ഉത്സാഹം തോന്നി, അല്ലെങ്കിൽ ഞാൻ കേട്ട ഒരു സന്ദേശം എന്നെ വെല്ലുവിളിച്ചു, ഇതൊന്നും എന്നെ സഹായിക്കില്ല. എല്ലാ ദിവസവും ഒരു പുതിയ സന്ദേശം ഞാൻ കേട്ടുകൊണ്ടിരുന്നാലും അതും എന്നെ സഹായിക്കത്തില്ല.
അനേകർ എഴുതാറുണ്ട്, സാക് ബ്രദറെ, അങ്ങയുടെ സന്ദേശം എന്നെ വളരെയധികം ഉത്സാഹിപ്പിച്ചു. ചിലർ പറയും, അങ്ങയുടെ സന്ദേശം എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്. എന്നാൽ ഞാൻ പറയും, അതൊന്നും സഹായിക്കത്തില്ല. നീ വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ട് കാര്യമില്ല. നിൻ്റെ ജീവിതം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാനായിട്ട് നീ അനുവദിക്കുന്നില്ലെങ്കിൽ, കർത്താവിനെ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ ആ ജീവിത മാതൃക നിങ്ങൾ കാണുന്നില്ലെങ്കിൽ, എന്നിട്ട് ആ കൊമ്പ് നിസ്സഹായതയോടെ വൃക്ഷത്തെ ആശ്രയിക്കുന്ന പോലെ ആശ്രയിക്കുന്നില്ലെങ്കിൽ, അതാണ് ഏറ്റവും നല്ല ഉദാഹരണം. ആ മരവും ആ കൊമ്പും. ഞാൻ ആ വൃക്ഷത്തിൽ നിരന്തരം നിലനിൽക്കുന്നില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിയുകയില്ല. അമ്പത് കൊല്ലത്തെ എൻ്റെ അനുഭവം എന്നെ സഹായിക്കുകയില്ല. അതിൽ നിന്ന് ഞാൻ മാറിയാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിരന്തരമായിട്ട് കർത്താവിൽ ആശ്രയിക്കുക. അതല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുന്നിലില്ല. ഞാൻ എൻ്റെ മനസ്സിൽ നിരന്തരമായിട്ട് ചിന്തിക്കുകയാണ്. ഞാനൊരു ബുക്കിൽ വായിച്ചതുപോലെ എല്ലാ പതിനഞ്ച് മിനിറ്റിലും യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി ചിന്തിക്കുക. ഇതെല്ലാം മനഃശാസ്ത്രത്തിൻ്റെ ടെക്നിക്കുകളാണ്. അതാണ് അതിൻ്റെ രഹസ്യമെങ്കിൽ ദൈവവചനത്തിൽ എവിടെങ്കിലും പറയത്തില്ലേ, ഇത്ര മിനിറ്റ് കഴിയുമ്പോൾ ദൈവ സാന്നിധ്യത്തെപ്പറ്റി ചിന്തിക്കുക? അല്ല. ഈ കൊമ്പ് എല്ലാ പതിനഞ്ച് മിനിറ്റിലും വൃക്ഷത്തോട് ചേർന്നിരിക്കുകയാണോ? അല്ല, അതെപ്പോഴും അവിടെ തന്നെയാണ്. യേശു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ കൊമ്പ് വൃക്ഷത്തിൽ വസിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും ഒരു ഫലവും അത് പുറപ്പെടുവിക്കുകയില്ല. നിങ്ങൾക്കും അതിന് കഴിയില്ല. നിരന്തര ജയത്തിൻ്റെ ഒരു ജീവിതം എനിക്ക് വേണമെങ്കിൽ എൻ്റെ സംസാരത്തിൽ, എൻ്റെ ചിന്തയിൽ, ആളുകളോട് ഞാൻ സംസാരിക്കുന്നതിൽ, പ്രത്യേകിച്ച് വീട്ടിൽ നിൻ്റെ വിവാഹ പങ്കാളിയോട് നീ ഇടപെടുന്നതിൽ, എല്ലാ ദിവസവും നിങ്ങളുടെ മക്കളോട് സംസാരിക്കുന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾ പാപത്തിന്മേൽ ജയം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോട് സംസാരിക്കുന്നത്, തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത്, ഏത് കാര്യത്തിൽ നിങ്ങൾക്ക് ജയം വേണമെന്ന് ആഗ്രഹിക്കുന്നു ആ കാര്യത്തിൽ, അത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലമാകാം, നിങ്ങളുടെ ചുറ്റും അവിശ്വാസികളാണ്, ഒരുപക്ഷെ സഭയിൽ നിങ്ങൾക്ക് നല്ല സാക്ഷ്യം ഉണ്ടായിരിക്കും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് പാപം ചെയ്താൽ അവിടെ ആർക്കും എന്നെ അറിയില്ല, അവിടെ സഭയിലുള്ള ആരുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പാകെ ജീവിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഗൗരവമുള്ളവനാണെങ്കിൽ നിങ്ങൾ പറയും, ദൈവമേ, ഇതെന്നെ കൊണ്ട് അസാധ്യമാണ്. ആ അറിവ് പരിശുദ്ധാത്മാവിൻ്റെ അടുക്കലേക്ക് നിങ്ങളെ തള്ളിക്കൊണ്ടു പോകും. അനേകർ ചോദിക്കാറുണ്ട്, എങ്ങനെ എനിക്ക് പരിശുദ്ധാത്മാവിനെ നിറയാൻ കഴിയും? യേശു ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ദാഹിക്കുന്നവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെൻ്റെ അടുക്കൽ വരട്ടെ. ആ ദാഹം ദൈവവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ എന്ന്. അത് ഒരു ചെറിയ ആഗ്രഹമല്ല. ആ ശരി, കിട്ടിയിരുന്നെങ്കിൽ, എൻ്റെ വീട്ടിൽ പാപത്തെ ജയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു, എൻ്റെ വീട്ടിൽ കൂടുതൽ സമാധാനം ഉണ്ടായതിന്, അങ്ങനെയുള്ള ഒരു ആഗ്രഹമല്ല. അനേക ദിവസങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യാത്ത ഒരു മനുഷ്യൻ, അവൻ വിശപ്പും ദാഹം കൊണ്ട് മരിക്കാൻ പോവുകയാണ്. ആ ദാഹത്തെ പറ്റിയാണ് പറയുന്നത്.
പട്ടിണിയിലാണ്. അവൻ നിലവിളിക്കുകയാണ്, എനിക്കല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ, എനിക്കെന്തെങ്കിലും കഴിക്കാൻ വേണം, നാളുകളായി ഞാൻ എന്തെങ്കിലും ഭക്ഷിച്ചിട്ട്, ദാഹം കൊണ്ട് ഞാൻ മരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു ദാഹമാണ്. ദാഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവരെൻ്റെ അടുക്ക് വരട്ടെ എന്ന് യേശു പറഞ്ഞു. നിങ്ങളുടെ അന്തർഭാഗത്ത് നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ നദികൾ ഒഴുകും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഇപ്രകാരമുള്ളൊരു ദാഹമാണ് ജയകരമായ ജീവിതത്തിന് ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കുന്നത്. നിങ്ങളെല്ലാവരും അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് മാറ്റി. എൻ്റെ ശുശ്രൂഷ അത് വ്യത്യാസപ്പെടുത്തി. മുമ്പ് ഞാൻ ജീവിച്ച ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് എന്നെ അത് പൂർണ്ണമായിട്ടും വ്യത്യാസപ്പെടുത്താനിടയായി. അതിനർത്ഥം ഞാൻ പൂർണ്ണമായിട്ടും യേശുവിനെ പോലെ ആയെന്നല്ല, അല്ല, ഞാൻ യേശുവിനെ പോലെ അല്ലെന്നുള്ള ബോധ്യം എനിക്ക് കൂടുതലായിട്ടുണ്ടായി. ഈ പരിശുദ്ധാത്മാവിൽ നിങ്ങൾ നിറഞ്ഞു കഴിയുമ്പം ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ എത്ര ദൂരെയാണെന്ന് നിങ്ങളെ അവൻ മനസ്സിലാക്കി തരും. കാരണം മുമ്പ് നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും ദൈവം നിങ്ങളെ കാണിക്കും. നിങ്ങളൊരു പുതിയ ലോകത്തിലേക്ക് കടക്കും. ഞാനതിനെ ഇങ്ങനെയാണ് കാണുന്നത്. മുമ്പ് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്നൊരു ശിശുവായിരുന്നു ഞാൻ. എനിക്ക് ചുറ്റുമുള്ള ആ ഗർഭപാത്രം മാത്രമേ എനിക്ക് കാണാൻ കഴിയൂ. എനിക്ക് എൻ്റെ കണ്ണ് കാണാം, ശബ്ദമൊക്കെ എനിക്ക് കേൾക്കാം, പക്ഷേ ഞാനൊരു ചെറിയ ചുറ്റുപാടിലാണ്. എന്നാൽ ഒരു ദിവസം ഞാൻ ജനിച്ചപ്പം ഞാനൊരു പുതിയ ലോകത്തിലേക്ക് വന്നു. ഓ, ഇങ്ങനൊരു ലോകത്തെപ്പറ്റി മുമ്പ് എനിക്കറിയില്ല. പരിശുദ്ധാത്മാവിൽ നാം നിറയുമ്പം ഏതാണ്ട് ഇതുപോലെയാണ്. പാപത്തെപ്പറ്റിയുള്ള നമ്മുടെ തിരിച്ചറിവ് ഗർഭപാത്രത്തിൽ കിടക്കുന്ന ആ ശിശുവിനെ പോലെയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ആ മേഖല മാത്രമാണ്. ഇത് പാപമാണ്, ഇത് പാപമാണ്. അത് ലോകത്തിൽ മാന്യനായി ജീവിക്കുന്ന ഒരാൾ കാണുന്ന പാപം മാത്രമാണ്. എന്നാൽ ദൈവം നമ്മുടെ കണ്ണ് തുറന്നു കഴിയുമ്പം ആ കുഞ്ഞ് ലോകത്തേക്ക് ജനിച്ചതുപോലെയാണ്. വാ, ഇത്രയും വലിയൊരു ലോകമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പാപം വളരെ വളരെ വലിയൊരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ്. അത് എന്നെ നിരാശപ്പെടുത്തത്തില്ല. അത് കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാൻ എന്നെ സഹായിക്കും. പരിശുദ്ധാത്മാവിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് തുടങ്ങും. എപ്പോഴും നാം അവനിൽ ആശ്രയിക്കും. അതാണ് വിശ്വാസ ജീവിതം.